രാജ്യസഭയിലെ തുടർച്ചയായ അധിക്ഷേപത്തിൽ രാഷ്ട്രപതിക്കെതിരെ ഇംപീച്ച്മെന്റിനൊരുങ്ങുകയാണ് പ്രതിപക്ഷം. പേര് വിളിച്ചതിനെ ചൊല്ലിയാണ് ഇന്നത്തെ തർക്കം. ആ ചെറിയ കാര്യത്തിലുള്ള തർക്കം കാണുമ്പോൾ ശരിക്കും ഈ എം പിമാരെ കുറിച്ചുള്ള ഒരു മതിപ്പ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെങ്കിലും ഇന്നത്തെ ബഹളത്തിന് പിന്നിൽ വലിയ ഉപരാഷ്ട്രപതിക്കെതിരെയുള്ള വലിയ പ്രതിഷേധത്തിൻ്റെ ഒരു ധ്വനിയുണ്ട്. രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖർ സമാജ്വാദി പാർട്ടിയുടെ രാജ്യസഭാ അംഗമായ ജയാ ബച്ചനെ ജയ അമിതാഭ് ബച്ചൻ എന്ന് വിളിച്ചതിനെ ചൊല്ലി സഭയിൽ വലിയ ബഹളം നടന്നു. ധൻഖർ അസ്വീകാര്യമായ ഭാഷയിൽ സംസാരിച്ചു എന്നാരോപിച്ച് ജയാ ബച്ചൻ രംഗത്ത് വന്നു. സഭാധ്യക്ഷൻ മാപ്പ് പറയണമെന്നും അവർ ആവശ്യപ്പെട്ടു. താനൊരു അഭിനേതാവാണെന്നും ആളുകളുടെ ശരീരഭാഷയും ഭാവങ്ങളുമൊക്കെ മനസ്സിലാകുമെന്നും താങ്കളുടെ ശരീര ഭാഷയും സംസാര രീതിയും ശരിയല്ല എന്നുമാണ് ജയാ ബച്ചൻ ധൻഖറോട് പൊട്ടിത്തെറിച്ചത്. നമ്മൾ സഹപ്രവർത്തകരാണ്, താങ്കൾ ചേംബറിലിരിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ഞാനും സ്കൂളിൽ പോയിട്ടുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നു എന്നാണ് ജയാ ബച്ചൻ പറഞ്ഞത്. അവർ വളരെ രോഷാകുലരായിരുന്നു. കാരണം അവരെ ഒരു തരത്തിൽ അപമാനിക്കുകയാണ് രാജ്യസഭാ അധ്യക്ഷൻ ചെയ്തത്. എന്നാൽ ജയാ ബച്ചന്റെ സംസാരത്തിനിടെ ഇടപെട്ട ധൻഖർ അവരോട് സീറ്റിലിരിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ പ്രതിപക്ഷ ബഹളത്തിൽ ആ ശബ്ദം മുങ്ങിപ്പോയി. താങ്കൾ സെലിബ്രിറ്റി ആയിരിക്കാം, എന്നാൽ സഭയിൽ മര്യാദ പാലിക്കണമെന്നായിരുന്നു ഉപരാഷ്ട്രപതി ജയാ ബച്ചനോട് പറഞ്ഞത്. അതോടെ പ്രതിപക്ഷം സഭയിൽ ബഹളം വെക്കുകയും ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്തു. ഈ ബഹളം ഇന്നത്തെ ഒറ്റ പ്രശ്നം കൊണ്ട് വന്നതല്ല എന്നാണ് ഇതിൻ്റെ ഒരു സത്യം. പ്രതിപക്ഷ അംഗങ്ങളെ മുഴുവൻ സഭാധ്യക്ഷൻ തുടർച്ചയായി ഇങ്ങനെ അപമാനിക്കുന്നുവെന്നും അതിൻ്റെ ഭാഗമാണ് ഇന്നത്തെ വിളിയെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും സഭയിലെ എം പിയുമായ ജയറാം രമേശ് വ്യക്തമാക്കുന്നു. ബി ജെ പിയുടെ ഒരു നേതാവിനെ പോലെ സഭയിൽ പെരുമാറുന്ന ഉപരാഷ്ട്രപതിയോടായിരുന്നു ഇന്നത്തെ പ്രതിഷേധം നടന്നത്. പ്രതിപക്ഷ അംഗങ്ങൾക്ക് സംസാരിക്കാൻ തുടർച്ചയായി അവസരം നിഷേധിക്കുകയാണെന്നും മറ്റു പ്രതിപക്ഷ നേതാക്കളും ജയാ ബച്ചന് പിന്തുണയുമായി രംഗത്ത് വന്നു. ധൻഖറിനെതിരായ ജയാ ബച്ചന്റെ പരാമർശത്തിൽ ബി ജെ പി അധ്യക്ഷൻ കൂടിയായ ജെ പി നഡ്ഡ സഭയിൽ പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു ഇതിനിടയിൽ. എങ്കിലും അതിനിടെ രാജ്യസഭയിൽ ഉപരാഷ്ട്രപതിക്കെതിരെ ഇംപീച്ച്മെന്റിനുള്ള ശ്രമം പ്രതിപക്ഷം ആരംഭിച്ചതായും റിപ്പോർട്ടുകൾ വന്നു. ഏതായാലും രാജ്യസഭയിലെ ആ സംഭവം നമുക്കൊന്ന് കണ്ടു നോക്കാം.
Honorable members, Jaya Amitabh Bachchan is the last speaker on this point. Please, ma'am.
Sir, मैं जया अमिताभ बच्चन ये बोलना चाहती हूँ, मैं कलाकार हूँ, बॉडी लैंग्वेज समझती हूँ, एक्सप्रेशन समझती हूँ, और सर मुझे माफ करिएगा मगर आपका टोन जो है is not accept. We are colleagues, sir. You may be sitting on the chair.
मैं Jaya ji, Jaya ji, Jaya ji, Take your seat.
And I remember when I went to school,
Jayaji, take your seat. Take your seat. Take your seat. Take your seat. Jaya, one second, honorable members. Honorable members. Honorable me- no. बैठिए बैठिए बैठिए. Honorable members, बैठिए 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 बैठिए. I, I know how to deal with it. बैठिए. Jayaji, you have earned a great reputation. You have earned a great reputation. You know, an actor is subject to the director. You have not seen what I see from here. Every day, I don't want to repeat. I don't want schooling. I am a person who has gone out of the way. And you say, my tone? No, no, no seat given to you. No. You don't have floor now. No. Enough of it. Enough of it. No. Enough of it. You can't have it. You may be anybody. You may be a celebrity. You have to understand the decorum. No, nothing doing. Nothing. No, no, not at all. I will not bear it. You th- one second, one second, one second. Please, please sit down. Please take your seat. No, no. Never carry an impression that only you build reputations. We come here, build reputations. We live up to reputations. Nothing doing. No. Question number one ninety-six. Sushmita Dev.
Sir, she's a member of parliament.
No.
How can you call her a celebrity, sir? Sir, she's a senior member of parliament.
And, okay, and the senior member of parliament has a license. Nothing is going on record. A senior member of the parliament has a license to run down the reputation of the chair, to question the tone and tenor. Yes.